ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
17 ആവശ്യങ്ങളുയർത്തിയാണ് 10 തൊഴിലാളി സംഘടനകളും കർഷക സംഘടനകളും സംയുക്തമായി ദേശീയ പണിമുടക്ക് നടത്തുന്നത്. അവശ്യ സർവീസുകൾക്ക് പണിമുടക്കിൽ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ 24 മണിക്കൂറാണ് ദേശീയ പണിമുടക്ക് നടക്കുന്നത്. പണിമുടക്ക് കേരളത്തിൽ ഹർത്താലിന്റെ പ്രതീതി സൃഷ്ടിച്ചു. പെരിന്തൽമണ്ണയിലും അങ്ങാടിപ്പുറത്തും ഉൾപ്പെടെ എല്ലായിടത്തും വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടന്നു. പെരിന്തൽമണ്ണയിൽ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത തൊഴിലാളി സംഘടനകൾ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. നിരവധി പേർ അണിനിരന്ന പ്രകടനത്തിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം KSTA സംസ്ഥാന കമ്മിറ്റി അംഗം വീരാപ്പു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. CITU area secretary M M Mustafa, municipal secretary C P Ramadas, NGO union ജില്ലാ കമ്മിറ്റി അംഗം വിനോദ്, CITU ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ജയൻ, പി അലവി, പി ലളിത തുടങ്ങിയവർ പ്രകടനത്തിലും പ്രതിഷേധ യോഗത്തിലും പങ്കെടുത്തു. അങ്ങാടിപ്പുറത്ത് സംയുക്ത തൊഴിലാളി യൂണിയൻ നടത്തിയ പ്രകടനത്തിനു ശേഷം നടന്ന പ്രതിഷേധ യോഗം CITU സംസ്ഥാന കമ്മിറ്റി അംഗം പി പത്മജ ഉദ്ഘാടനം ചെയ്തു. സുരേന്ദ്രൻ, ദിലീപ് K, Sreeja, advocate T K Rasheed Ali, K T Narayanan master, Ramdas തുടങ്ങിയവർ പ്രകടനത്തിലും പ്രതിഷേധ യോഗത്തിലും പങ്കെടുത്തു.